uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ sidhu പാറമട വീട്ടിൽ തകർത്ത് പൊളിക്കുവാണെന്ന് തന്നെ പറയാം. ബാലു അച്ഛൻ്റെ ഏകദേശം ആ ഒരു രൂപത്തിൽ തന്നെയാണ് sidhu പൊളിക്കുന്നത്. ബാലു അച്ഛൻ മുമ്പൊരിക്കൽ മീൻകറി വെച്ചത് ഓർക്കുന്നില്ലേ? അതുപോലെ തന്നെ ഇന്ന് sidhu മീൻകറി വെക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. lechu പതിവ് പോലെ പറയുന്നുണ്ട് sidhu കൊളാക്കും, അതിനൊരു സംശയവുമില്ല, അതിൻ്റെ എല്ലാ ആശംസകളും നേരുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനം കൊളാകുകയും ചെയ്യുന്നു. എന്തെങ്കിലും അബദ്ധം കാണിച്ചിട്ട് വരുമ്പോൾ ബാലു അച്ഛൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലേ, ദയനീയമായിട്ട് വിഷമിച്ച് വരുമ്പോൾ പിള്ളേരെല്ലാം കൂടി എടുത്തിട്ട് വാരുന്നു. അതുപോലെ തന്നെ sidhu ദയനീയമായി വിഷമിച്ച് വരുന്നുണ്ട്. നമ്മുടെ lechu വൈഫാണെന്ന് പോലും നോക്കാതെ നന്നായിട്ട് എടുത്തിട്ട് അലക്കുന്നുണ്ട്. അതുപോലെ തന്നെ keshuവും പാറുക്കുട്ടിയും മുത്തശ്ശിയും ആൻറ്റിയും അമ്മായിയും എല്ലാവരും കൂടി കണക്കിന് കൊടുക്കുന്നുണ്ട്. എന്തായാലും sidhu ഉടനെയൊന്നും തിരിച്ച് ഗൾഫിലേക്ക് പോവാതിരുന്നാൽ മതി. ഇപ്പോഴാണ് uppummulakum വീടൊന്ന് ആക്റ്റീവായതെന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും കാണാൻ ആഗ്രഹിച്ചതുപോലെ lechuവും sidhuവുമായിട്ടുള്ള രണ്ട് റൊമാൻറ്റിക് സീനൊക്കെ കാണിച്ചിട്ടുണ്ട്. sidhuവിന് lechuവിനോട് സ്നേഹം കൂടിയപ്പം keshu കൊണ്ടുപോയത് sidhuവിൻ്റെ ക്രെഡിറ്റ് കാർഡാണ്. keshu അല്ലേ കൊണ്ടുപോയിരിക്കുന്നത്. വീട്ടിലെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോയി ഇഷ്ടമുള്ള ഫുഡും ഡ്രസ്സും എന്ന് വേണ്ട നന്നായിട്ട് ലാവിഷായിട്ട് ചിലവാക്കി തിരിച്ച് കാർഡ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതോടെ sidhuവിൻ്റെ ഉള്ള സമാധാനം കൂടി നഷ്ടമായി. തട്ടിമുട്ടിയിലേയും കണ്ണനേക്കായും തകർത്തു വാരുവാണ് sidhu ഇപ്പോൾ lechuവിൻ്റെ ഹസ്ബൻഡായിട്ട് പാറമട വീട്ടിൽ.